ഞാൻ അറിഞ്ഞു. അറിഞ്ഞപ്പോ പിന്നെ കല്യാണ പെണ്ണെ നേരിട്ട് അഭിനന്ദനം അറിയിക്കാമെന്ന് വെച്ചു. നാളെ ചിലപ്പം പറ്റിയില്ലെങ്കിലോ? രാവിലെ നിങ്ങക്ക് നേരത്തെ പോണ്ടേ? MBBS കഴിഞ്ഞ് ഹൗസ് സർജൻസി അല്ലേ?
അതെ.
ആ, എന്ന് വെച്ചാ ഡോക്ടർ തന്നെ. എന്നാലും ഒരു MD ഒന്നും ഇല്ലാത്ത ഡോക്ടർമാർക്ക് ഇപ്പൊ രോഗികളെ കിട്ടാൻ വലിയ പാടാ. നിഷയെ ഫോറിനേച്ച് അച്ഛൻ പഠിപ്പിക്കാനിരിക്കാന്ന് കേട്ടു, ആണോ? അയ്യോ, എത്ര കുട്ടികൾ കൊതിക്കുന്ന കാര്യം അത്. ഭാഗ്യമുള്ളവർക്കേ അതൊക്കെ പറഞ്ഞിട്ടുള്ളൂ. വിവരം അറിയുമ്പോ അച്ഛനും അമ്മയൊക്കെ വല്ലാതെ വിഷമിക്കും. നിഷ ജനിച്ചപ്പോ തൊട്ട് ഭാവിയെ പറ്റി അവരെന്തെല്ലാം സ്വപ്നം കണ്ടു കാണും. കഷ്ടപ്പെട്ട് വളർത്തി വലുതാക്കിയ മക്കള് പെട്ടെന്നൊരു ദിവസം ഒരു ഇറങ്ങിപ്പോക്ക് നടത്തിയ ആർക്കെങ്കിലും സഹിക്കാൻ ഒക്കൂ?
നിഷ ഉറങ്ങിക്കോട്ടെ അമ്മേ.
അതെങ്ങനെയാടി ഇന്നത്തെ ദിവസം ആ കൊച്ചിന് ഉറങ്ങാൻ പറ്റുന്നേ? നിഷ അമ്മായിയുടെ വീട്ടിലാണെന്ന് വിചാരിച്ച് ഇന്ന് രാത്രി അച്ഛനും അമ്മയും സ്വസ്ഥമായിട്ട് ഉറങ്ങുമായിരിക്കും. നാളത്തെ സ്ഥിതി എന്താ? ഈ നാട്ടുകാരുടെയും ബന്ധുക്കളുടെയും മുമ്പിൽ അവർക്ക് തലയുയർത്തി നടക്കാൻ പറ്റുമോ?
എന്റെ മീശ എവിടെ?
ദേ മുഖത്തുണ്ടല്ലോ.
മുഖത്തുള്ളതിന്റെ ബാക്കി എവിടെന്നാ ചോദിച്ചേ?
എനിക്കറിയില്ല, വല്ല പാറ്റയോ മറ്റോ കരണ്ടതായിരിക്കും.
ഏത് പാറ്റയെ കരണ്ടെന്ന് എനിക്കറിയാവടി.
എന്തായാലും ഇത് തന്നെയാ ഭംഗി. ആ രണ്ട് കൊമ്പുണ്ടായിരുന്നപ്പോ ഒരു കാണ്ടാമൃഗത്തിന്റെ ലക്ഷണമായിരുന്നു. ഇപ്പൊ നല്ല ചന്തണ്ട്.
ഇക്കണക്കിന് എന്റെ മുഖത്തിന് ചന്തം കുറവാന്ന് പറഞ്ഞ് ഞാൻ ഉറങ്ങിക്കിടക്കുമ്പോ തല വെട്ടി മാറ്റി കളയല്ലോടി. ഓഹരിത്തരം കാണിക്കല്ലോ, അതിലുണ്ട് കേട്ടോ. എണ്ണല്ലേന്ന് വിചാരിച്ചിട്ടാ, അല്ലെങ്കിൽ ഒരു എണ്ണം കിട്ടുന്നുണ്ടല്ലോ. നിന്റെ നാല് കഷ്ണമൊക്കെ കാലെ പിടിച്ചൊരലക്കുന്നുണ്ടല്ലോ, തലിച്ച് കീറി അടുപ്പത്ത് വെച്ച് വെള്ളം ഒഴിച്ച് പുഴുങ്ങി ഇറക്കി വെച്ചിട്ട് മണ്ണെണ്ണ ഒഴിച്ച് കത്തിച്ച് ചുട്ട് എന്റെ കൊക്കിന് ജീവനുണ്ട് 24 മണിക്കൂറാണ് നിന്നെ ഇറക്കി വിടടി.